നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ പ്രതിയായ പൾസർ സുനിക്ക് ജാമ്യം കിട്ടിയത് ഏറെ ചർച്ചയായിരുന്നു. ഇതിനൊക്കെ പിന്നിൽ ദിലീപാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ ജയിലിൽ അറുപത്തിമൂന്ന് രൂപ മാത്രം ശമ്പളമുണ്ടായിരുന്ന പൾസർ സുനി എങ്ങനെയാണ് കോടികൾ നൽകി സുപ്രീം കോടതിയിൽ അഭിഭാഷകനെ വെച്ച് ജാമ്യം നേടിയെടുത്തതെന്ന് സംവിധായകൻ ബൈജു കൊട്ടാരക്കര ചോദിക്കുന്നു. ഈ case ഇതുവരെ നീട്ടിക്കൊണ്ടുപോയത് ദിലീപാണ്. ഇതിന് പിന്നിൽ പല അഡ്ജസ്റ്റ്മെന്റുകളും നടന്നിട്ടുണ്ടെന്നും ബൈജു കൊട്ടാരക്കര ആരോപിച്ചു. ദിലീപിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ അവർ ഏതറ്റം വരെ പോകും. പൾസർ സുനിക്ക് വക്കീൽ ഫീസായി നൽകാൻ പണം കിട്ടിയത് പോലീസ് അന്വേഷിക്കട്ടെ എന്നാണ് പറയുന്നത്. പൾസർ സുനി ചില ഗൂഢലക്ഷ്യങ്ങളുമായിട്ടാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. പൾസർ സുനിയെ ഇപ്പോൾ ജാമ്യത്തിലിറക്കേണ്ട ആവശ്യം ആർക്കായിരുന്നു? ഈ case ആരാണ് ഇത്രയും കാലം വലിച്ചു നീട്ടിയത്? അറുപത്തിയാറ് പ്രാവശ്യമാണ് സുപ്രീം കോടതിയിൽ ഇതിൻ്റെ ഹർജികൾ കൊടുത്തിരിക്കുന്നത്. അതും ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ലക്ഷം വരെ സിറ്റിംഗ് നടത്തുന്ന അഭിഭാഷകരെ വെച്ച്. case നീട്ടിയതിൻ്റെ ഉദ്ദേശം തന്നെ ഇതൊക്കെ തന്നെയായിരിക്കും. പൾസർ സുനിയെ കൊണ്ട് മാറ്റി പറയിച്ചാൽ എട്ടാം പ്രതി ദിലീപിന് ചിലപ്പോൾ ഈ കേസിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. അതിനുള്ള അടവാണ് ഇതൊക്കെയെന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ലെങ്കിൽ ജയിലിൽ കിടക്കുന്ന ഒരുത്തിന് വേണ്ടി ഇത്രയും പണം ആരെങ്കിലും ചിലവാക്കുമോ? സുനിയെ ഇറക്കിയതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്. സുനി case തീരുന്നതിന് മുൻപ് തന്നെ പലതും പറയും. പ്രതിസ്ഥാനത്തുള്ളവരെ രക്ഷിക്കാനും പറയും. കാരണം കാശ് കിട്ടിയാൽ അവൻ നൂറ് ശതമാനം അതൊക്കെ ചെയ്യും എന്നിങ്ങനെയാണ് ബൈജു കൊട്ടാരക്കര ആരോപിക്കുന്നത്. പൾസർ സുനിയെ ഇറക്കാൻ സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന പ്രതിസ്ഥാനത്ത് ഉള്ള ഒരാൾ dileep മാത്രമാണ്. സുനി പുറത്തിറങ്ങിയാൽ ദിലീപിന് രണ്ടാണ് ഗുണം. ഒന്ന്, ദിലീപിൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കാൻ എന്തെങ്കിലും പ്രസ്താവന നടത്തിപ്പിക്കാം. രണ്ട്, ഈ കേസിൽ നിന്നും ഊരിപ്പോരാൻ വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യിക്കാം എന്നാണ് ബൈജു കൊട്ടാരക്കര പറയുന്നത്.